ശക്തമായ കാറ്റിൽ കുന്നംകുളം പാറയിൽ മാർക്കറ്റിനുള്ളിൽ നിന്നിരുന്ന മരം നിലം പതിച്ചു. രണ്ട് കടകൾ തകർന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ഉണക്ക മത്സ്യങ്ങൾ വിൽപ്പന നടത്തുന്ന രണ്ട് കടകളാണ് തകർന്നത്. ആർക്കും പരിക്കില്ല.
നമ്മുടെ കുന്നംകുളം മാർക്കറ്റിൽ സംഭവിച്ചതാണ്. ഇപ്പോൾ മരം, ആലുമരം പൊട്ടി വീണതാണ്. ആലുമരം പൊട്ടി വീണതാണ്. നാശനഷ്ടങ്ങൾ കുറച്ചുണ്ടായിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ ആലുമരം വീണതാണ്.
രാജേട്ടന്റെ.
ഇതിപ്പോൾ ഉണ്ടായതേട്ടാ? എപ്പോഴാണ് ഉണ്ടായേ?
5 മിനിറ്റ് മുന്നേ. 5 മിനിറ്റ് മുന്നേ.
5 മിനിറ്റ്. എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടാ?
സാറ് പീടിക രണ്ടെണ്ണം തകർന്നു.
രണ്ട്.
രണ്ട് പീടിക തകർന്നു.
ആ ആ ആരുടെ പീടിയ?
ഒന്ന് MA Thomas, ഒന്ന് ഷീല ഷാജൻ.
ആ, ഷാജന്റെ. ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയില്ല.
ആൾക്കാർക്കൊന്നും പറ്റിയില്ല. പീടികയ്ക്ക് മാത്രം ചെറിയൊരു പൊള്ളൽ.
ആ, ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ?
പോകുന്നൊരു കുഴപ്പമില്ല. ഇത് പൊന്തി വെച്ചിട്ടാണ് ഓടിക്കാർ.